പള്ളി അമ്പലം പൊളിച്ചല്ല പണിതത് പള്ളി പൊളിച്ചത് തെറ്റ് വിഗ്രഹം വെച്ചത് തെറ്റ് എന്നാലും പള്ളി പൊളിച്ചവർക്കെന്ന് വിധി പറയാൻ കോടതി തൻ്റെ ഇടം കാട്ടിയപ്പോൾ നാം പ്രതികരിച്ചില്ല അവിടെ മൗനമായിരുന്നു മൂന്ന് ദിവസത്തെ ശ്മശാന സമാനമായ മൗനത്തിലായിരുന്നു കേരളം മൂന്ന് ദിവസം കേരളത്തിൽ ഒരാളും മിണ്ടില്ല ഞാൻ നന്നായി ഓർക്കുന്നു മൗനമാണ് യഥാർത്ഥത്തിൽ ഫാസിസത്തിന് വളമാകുന്നത് അതുകൊണ്ട് പ്രതികരിച്ചു എന്ന് നമ്മോട് ബഹുമാന്യരായ മൻപ്രഭാഷകന്മാർ നമ്മോട് പറഞ്ഞത് തന്നെയാണ് ഈ സന്ദർഭത്തിൽ എനിക്കും പറയാനുള്ളത് അള്ളാഹുവിനും നമ്മോട് പറയാനുള്ളത് അതാണ് അപ്പൊ ഇതൊന്നും ഇവിടെ തകരാനുള്ളതല്ലെന്നാണ് ആദ്യം പറയുന്നത് ഇസ്ലാമിന്റെ ദേവാലയത്തെ കുറിച്ചല്ല ക്രൈസ്തവ ദേവാലയമാണ് രണ്ടാമതാണ് ജൂത ദേവാലയത്തെ കുറിച്ച് അള്ളാഹു പരാമർശിക്കുന്നത് മൂന്നാമതാണ് ഇസ്ലാമിന്റെ ദേവാലയത്തെ കുറിച്ച് പറയുന്നത് അപ്പൊ ഇതൊന്നും ഇവിടെ തകർന്നു പോകാനുള്ളതല്ല അതൊക്കെ ഇവിടെ നിലനിൽക്കണം ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരവർക്ക് അനുഷ്ഠിക്കാൻ ആചരിക്കാൻ അള്ളാവു നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യമാണത് ഒരു നീണ്ട പരിപാടികൾക്കിടയിലാണ് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് അന്ന് തകർക്കപ്പെടുന്നതിന് മുമ്പ് തകർക്കപ്പെട്ടതിന് ശേഷവും അതിര ശക്തമായ രോഷം ഇന്ത്യൻ ജനതയുടെ ഭാഗത്ത് നിന്ന് കൊണ്ടാണ് ഉടനെ തന്നെ രണ്ടാമത് ജ്യാൻ വാപ്പിയിൽ കൈവയ്ക്കാൻ അവർക്ക് ധൈര്യമുണ്ടാകാതെ പോയത് ഫാസിസം അതിൻ്റെ എല്ലാ കിരാതത്വത്തോടും കൂടി നമ്മുടെ രാജ്യത്തിന്റെ വിശാലാന്തരീക്ഷത്തിൽ ഫണം പിടർത്തിയാടുന്ന അതിഭീകരമായ ഒരു വർത്തമാനത്തിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള അർത്ഥവത്തായ ആലോചനകളുടെ അർത്ഥപൂർണമായ ഒരു പ്രായോഗിക രൂപമാണ് യഥാർത്ഥത്തിൽ നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രശ്നത്തിന്റെ ഗൗരവത്തെ സംബന്ധിച്ചുള്ള അതി അതിഗൗരവത ഗൗരവം ആർന്ന പ്രഭാഷണങ്ങൾ പലതും കേട്ടുകഴിഞ്ഞ ഈ വേദിയിൽ എനിക്ക് പറയാനുള്ളത് പ്രതികരണം എന്നത് മാത്രമാണ് പ്രതികരണം മാത്രമാണ് പ്രശ്നത്തിൻ്റെ ഒരേ ഒരു പരിഹാരം എന്നതാണ് പ്രതികരണ ശൂന്യത അല്ലെങ്കിൽ പ്രതികരണത്തിൽ നാം കാണിക്കുന്ന നിസ്സംഗത കൊണ്ട് നാം ഒന്നും നേടുന്നില്ല എന്നത് പ്രത്യേകിച്ചും ഇസ്ലാം മത ആദർശത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹമാണ് ഇവിടെ തടിച്ചുകൂട്ടിയതിലധികവും എന്നതുകൊണ്ട് പ്രത്യേകമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബാന പറയുന്ന ഒരായത്തുണ്ട് الله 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 من دفع الناس ിൽ ഒരു ചിലർ മറ്റ് ചിലരെ തടയാൻ സന്നദ്ധമായില്ലായിരുന്നുവെങ്കിൽ ജനങ്ങളിൽ തെറ്റുകൾ കാണുമ്പോൾ തെറ്റുകൾക്ക് വേണ്ടി രംഗത്ത് വരുന്ന ആളുകളെ കൈപിടിച്ച തടയാൻ കഴിയുന്നിടത്ത് കൈപിടിച്ചും നാബു കൊണ്ട് തടയാൻ കഴിയുന്നിടത്ത് നാബുകൊണ്ടും എങ്ങനെയാണോ സാധ്യമായത് സാധ്യമാകുന്ന അളവിൽ തടയാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത സമൂഹത്തിൽ ഇല്ലാതെ പോയാൽ റാൻ പറയുകയാണ് ക്രൈസ്തവ ദേവാലയങ്ങൾ തകർന്നു പോയാനെ യഹൂദ ചിനഗോഗുകൾ ദേവാലയങ്ങൾ തകർന്നു പോയാനെ ഓം അസാജിതുഹി കൈവനാമേറെ പ്രകീർത്തിക്കപ്പെടുന്ന പള്ളികളും തകർന്നു പോയേനെ എന്നാണ് അള്ളാഹു പറയുന്നത് അപ്പൊ ഇതൊന്നും ഇവിടെ തകരാനുള്ളതല്ലെന്നാണ് ആദ്യം പറയുന്നത് ഇസ്ലാമിന്റെ ദേവാലയത്തെ കുറിച്ചല്ല ക്രൈസ്തവ ദേവാലയമാണ് രണ്ടാമതാണ് ജൂത ദേവാലയത്തെ കുറിച്ച് അള്ളാഹു പരാമർശിക്കുന്നത് മൂന്നാമതാണ് ഇസ്ലാമിന്റെ ദേവാലയത്തെ കുറിച്ച് പറയുന്നത് അപ്പൊ ഇതൊന്നും ഇവിടെ തകർന്നു പോകാനുള്ളതല്ല അതൊക്കെ ഇവിടെ നിലനിൽക്കണം ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരവർക്ക് അനുഷ്ഠിക്കാൻ ആചരിക്കാൻ അള്ളാഹു നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യമാണത് ഒമൻഷാമൻ അക്ബുർ ഇഷ്ടമുള്ളവൻ വിശ്വസിക്കട്ടെ അല്ലാത്തവൻ വിശ്വസിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത് അള്ളാഹുവാണ് തീരുമാനം ബോധപൂർവമായ നിരാകരണമാണെങ്കിൽ അതിന്റെ തീരുമാനം നാം തന്നെ കൈക്കൊണ്ടുകൊള്ളാം അവിടെ ഇടപെടാനും വിധി നടത്താനും മനുഷ്യരായ നമുക്ക് അവകാശമില്ലെന്ന് ഖുർആൻ അസന്യക്തമായി പ്രഖ്യാപിക്കുന്നുണ്ട് ഇവിടെ ദേവാലയങ്ങൾ വൈവിധ്യമാർന്ന വിവിധങ്ങളായ ജനവിഭാഗങ്ങളുടെ ദേവാലയങ്ങളുടെ നേരെ നിരന്തരമായ ആക്രമണം ഉയരുമ്പോൾ പ്രതിരോധത്തിന് ഈ രാജ്യത്ത് ജനവിഭാഗങ്ങൾ രംഗത്ത് വരുന്നില്ലെങ്കിൽ എല്ലാം തകരുന്ന ഒരു പരിണിതിയിലേക്ക് ലോകം മാറും നാടുമാറുമെന്നാണ് പറയുന്നതിനർത്ഥം പ്രിയപ്പെട്ടവരെ ബാബരി മസ്ജിദ് പൊളിക്കപ്പെടുന്നതിന് മുമ്പുള്ള ഒരു സ്ഥിതി ഒരു നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും അതൊരിക്കലും പൊളിക്കപ്പെട്ടു കൂടാത്തതാണെന്നുള്ള നിലയിലുള്ള അതിശക്തമായ പ്രചാരണ കോലാഹലങ്ങളാൽ രാജ്യമാസകല നിബിഡമായിരുന്നു വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇപ്പൊ ജ്യാൻവാപ്പിയുടെ മേൽ കൈവച്ചത് പോലെ അല്ല ബാബരിയുടെ മേൽ കൈവച്ചത് ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം അത് ഞങ്ങളുടെ അജണ്ടയാണെന്ന് പറഞ്ഞ് രക്തരൂക്ഷിതമായ രഥം ഉരുട്ടിക്കൊണ്ടിപ്പോൾ ഭാരത രക്തം അവാർഡ് കിട്ടിയ ഒരു വ്യക്തി വല്ലാതെ അധ്വാനിച്ച ഒരു നീണ്ട പരി പരിപാടികൾക്കിടയിലാണ് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് അന്ന് തകർക്കപ്പെടുന്നതിന് മുമ്പ് തകർക്കപ്പെട്ടതിന് ശേഷവും അതിര ശക്തമായ രോഷം ഇന്ത്യൻ ജനതയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നതുകൊണ്ടാണ് ഉടനെ തന്നെ രണ്ടാമത് ജ്യാൻ വാപ്പിയിൽ കൈവയ്ക്കാൻ അവർക്ക് ധൈര്യം പോയത് ഇരുപത്തഞ്ചു വർഷക്കാലത്തെ ഹിതപരിശോധനയായിരുന്നു പിന്നീട് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരും നമ്മുടെ പരമോന്നത നീതിപീഠങ്ങളും വരെ നടത്തിയത് എങ്ങനെയുണ്ട് പ്രതികരണം എന്ന് പ്രതികരണം ഇല്ല എന്ന് നാം ഉറക്കെ പറഞ്ഞു കൊടുത്തു ഇനി ഞങ്ങൾ പ്രതികരിക്കാനില്ല ഏതായാലും പൊളിയാനുള്ളത് പൊളിഞ്ഞു ഞങ്ങൾ ഒച്ച വെച്ചാലും പൊളിയും പൊളിക്കും അതുകൊണ്ട് ഞങ്ങൾ ഇനി പ്രതികരിക്കാനില്ലെന്ന് പറഞ്ഞ ഇരുപത്തഞ്ചു കൊല്ലത്തെ മൗനം അതിനു വിധി പറയാൻ കോടതി മടിച്ചു മറന്നുപോയോ ഇന്നിപ്പോൾ ഏതെങ്കിലും ഒരു പരാതിയുമായി അങ്ങോട്ട് കയറി ചെന്നാൽ അവൻ ആ പഴി കയറി എത്തുന്നതിന് മുമ്പ് തന്നെ വിധി പറയുകയും ആ വിധി മണിക്കൂറുകൾക്കകം നടപ്പാക്കുകയും ചെയ്യുന്ന വിധത്തിലേക്ക് ഇന്ത്യയുടെ കോടതി സംവിധാനം അതപ്പതിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷവും ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ വിധി പറയാൻ കോടതിക്ക് കഴിയാതെ പോയത് ഏറ്റവും ഒടുവിൽ കൊല്ലം ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടും ഒരു മാധ്യസ്ഥ സമിതി ഉണ്ടാക്കിയ പ്രശ്നത്തിന് നിങ്ങൾ തന്നെ പരിഹാരം കണ്ടെത്ത് ഞങ്ങൾക്ക് ഇതിന് വിധി പറയാൻ കഴിയില്ല എന്ന വിധത്തിൽ കോടതി നിസ്സഹായതമായതുമൊക്കെ നമ്മൾ കണ്ടതാ കാരണം എന്താ പൊളിക്കുന്നതിന് മുമ്പും പൊളിച്ചതിന് ശേഷവും അതിശക്തമായ രോഷ പ്രകടനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിരുന്നു പക്ഷെ പയ്യ പയ്യ അത് മൗനമായി മാറിയപ്പോൾ പിന്നീട് കോടതി തൻ്റെ പൂർവ്വം വിധി പറഞ്ഞു ആ വിധി ഇങ്ങനെ കൂടിയായിരുന്നു പള്ളി അമ്പലം പൊളിച്ചല്ല പണിതത് പള്ളി പൊളിച്ചത് തെറ്റ് വിഗ്രഹം വെച്ചത് തെറ്റ് എന്നാലും പള്ളി പൊളിച്ചവർക്കെന്ന് വിധി പറയാൻ കോടതി തൻ്റെ ഇടം കാട്ടിയപ്പോൾ നാം പ്രതികരിച്ചില്ല അവിടെ മൗനമായിരുന്നു മൂന്ന് ദിവസത്തെ ശ്മശാന സമാനമായ മൗനത്തിലായിരുന്നു കേരളം മൂന്ന് ദിവസം കേരളത്തിൽ ഒരാളും മിണ്ടില്ല ഞാൻ നന്നായി ഓർക്കുന്നു മൗനമാണ് യഥാർത്ഥത്തിൽ ഫാസിസത്തിന് വളമാകുന്നത് അതുകൊണ്ട് പ്രതികരിച്ചുകൊണ്ടേയിരിക്കുക എന്ന് നമ്മോട് ബഹുമാന്യരായ മുൻപ്രഭാഷകന്മാർ നമ്മോട് പറഞ്ഞത് തന്നെയാണ് ഈ സന്ദർഭത്തിൽ എനിക്കും പറയാനുള്ളത് അള്ളാഹുവിനും നമ്മോട് പറയാനുള്ളത് അതാണ് ജനങ്ങളിൽ ഒരു ചിലർ മറ്റ് ചിലരെ പ്രതിരോധം തീർത്ത് തടഞ്ഞില്ല എങ്കിൽ പ്രതിരോധം എന്ന് പറയുന്നത് ആയുധ പ്രതിരോധം തന്നെയാകണമെന്നില്ല നാവ് കൊണ്ടുള്ള പ്രതിരോധം പ്രതികരണമൊക്കെ പ്രതിരോധത്തിന്റെ ചില വശങ്ങളാണ് അത്തരത്തിൽ ഒരു പ്രതിരോധമാണ് ഇവിടെ അതുകൊണ്ട് ഈ പ്രതിരോധം തുടർന്നു കൊണ്ടേ പോവുക ഇല്ലാതാകുമ്പോൾ മൗനം കൊണ്ടുവരുമ്പോൾ ഇതിനെതിരിൽ ഇരയാക്കപ്പെടുന്ന സമുദായത്തിന്റെ പ്രതിനിധികൾ പോലും മർദ്ദകൻറെ മർദ്ദകന്റെ പക്ഷം ചേരുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നില്ലേ എന്നാലോചിച്ചു നോക്കുക അതല്ലേ സംഭവിച്ചത് രാമക്ഷേത്രം രാമക്ഷേത്രം എന്ന് പറയുന്നത് മതേതകരത്തിന്റെ മകടമായ ഉദാഹരണമായി മാറി എന്ന് മുസ്ലിം സമുദായത്തിന്റെ ആത്മീയ രാഷ്ട്രീയ നേതൃത്വമുള്ള വ്യക്തി പറയുന്നിടത്തേക്ക് എത്തിയത് പ്രതികരണമില്ലാതെ പോകുന്നിടത്ത് നിന്നാണ് അപ്പൊ പ്രതികരിച്ചു കൊണ്ടേ അതൊരിക്കലും ഇവിടെ ഞാൻ അധികമൊന്നും പറയുന്നില്ല ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ് എന്താണ് ഈ പ്രശ്നത്തിന്റെ പരിഹാരം എന്ന് പലരും ആലോചിക്കുന്നുണ്ട് പരിഹാരം മറ്റൊന്നുമല്ല ഈ സമുദായത്തിന്റെ അജണ്ട നിശ്ചയിക്കാൻ ഒരു മതേതരനും ഈ സമുദായം വിട്ടുകൊടുക്കാതിരിക്കുക എന്നതാണ് ഏതെങ്കിലും ഒരു മതേതരൻ അവന്റെ ദൗത്യം നിർവഹിക്കുമെങ്കിൽ അത് നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ സമയം ഇതാണ് ഇത് തന്നെയാണ് പക്ഷെ മതേതരന്മാർ എന്താണ് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത് ബാബരി ക്ഷേത്ര നിർമ്മാണമായി യാൻപാപ്പിയിലേക്കും കാശിയിലേക്കും അവരുടെ ഹസ്തങ്ങൾ നീളുകയാണ് ഗജറോളി അവിടെ മസ്ജിദ് തല്ലി തകർക്കുകയാണ് അതുപോലെ തന്നെ നിങ്ങൾക്കറിയുമല്ലോ നോഹ ഗുജറാത്തിലെ നോഹ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടത്തെ മുസ്ലിം സമൂഹത്തെ അവിടെ ക്രൂരമായ നിലയിൽ ഗുൾഡോസ് രാജ് നടത്തിയ അവരുടെ വീടുകളും അവരുടെ പ്രിയപ്പെട്ട വസ്തുവകകളും തകർത്തു കൊണ്ടിരുന്നപ്പോൾ അതേ സമയത്ത് തന്നെയാണ് മണിപ്പൂരിന്റെ പേരിൽ നമ്മളേറെ പ്രതീക്ഷയെ അർപ്പിക്കുന്ന ഇപ്പോഴും ആ പ്രതീക്ഷ നഷ്ടപ്പെടാതെ പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു മതേതര പ്രസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും വലുതെന്ന് നാം കരുതുന്ന മതേതര പ്രസ്ഥാനം മണിപ്പൂർ പ്രശ്നത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത് ആ അവിശ്വാസ പ്രമേയത്തിന്റെ ചർച്ചയിൽ അദ്ദേഹത്തിന്റെ വളരെ സുദീർഘമായ ഗംഭീരമായ പ്രസംഗത്തിൽ ഹരിയാനയിലെ നോഹ ആ ഒരു പ്രശ്നം വാക്ക് പോലും കൊണ്ടുപോലും അദ്ദേഹം മിണ്ടിയില്ല എന്ന കാര്യം നിങ്ങൾ ഓർക്കൊന്നും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല അപ്പം മതേതരന്മാരിലെ പ്രതീക്ഷകൾ നമ്മൾ തൽക്കാലം മാറ്റി വെച്ചേക്കുക നമ്മുടെ അജണ്ട നാം തന്നെ തീരുമാനിക്കുക നമുക്ക് വേണ്ടാത്ത അജണ്ടയ്ക്ക് വേണ്ടി സംസാരിക്കാൻ മതേതരന്മാരെ കിട്ടുമെന്ന് നാം പ്രതീക്ഷിക്കരുത് അതുകൊണ്ട് നമുക്കെന്താണ് വേണ്ടത് നമ്മുടെ അസ്തിത്വ പ്രദർശനം എന്താണ് പ്രതിസന്ധി എന്താ അത് നാം പറഞ്ഞുകൊണ്ടേയിരുന്നെങ്കിൽ അല്ലാതെ മതേതരന്മാർ നമ്മളോടൊപ്പം വരില്ല മതേതര പ്രസ്ഥാനങ്ങൾ നമ്മളോടൊപ്പം വരില്ല പക്ഷേ നമുക്കിവിടെ പ്രതീക്ഷയുണ്ട് നാം നിരാശരല്ല മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മൗനം പാലിച്ചാലും ഒന്നൊന്നായി ഇസ്ലാമിക സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും തകർക്കപ്പെട്ടാലും അവിടെയൊന്നും മിണ്ടാൻ അവർ തയ്യാറായില്ല എങ്കിലും ഈ രാജ്യത്തെ മതേതരന്മാരിൽ അന്ധവിശ്വാസമില്ലാത്ത ഹിന്ദു ജനത നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളതിന്റെ ഒരുപാട് തെളിവുകളാണ് ഒരുപാട് പ്രസംഗകന്മാർ ഇതിനകം നമ്മളോട് പറഞ്ഞത് രാജഗോപാൽ സാർ അതിന് സാക്ഷിയാണ് വി സുരേന്ദ്രൻ സാർ അതിന് സാക്ഷിയാണ് ഈ കഴിഞ്ഞ ദിവസം എന്നോട് കാനഡയിൽ നിന്ന് ബിജു എൻ നായർ എന്ന് പറയുന്ന ഒരു സഹോദരൻ മുസ്ലിം സമുദായത്തിന്റെയും മൗനമെന്നെ പേടിപ്പിക്കുന്നു എങ്ങനെയാണ് മുസ്ലിം സഹോദരങ്ങളോട് ഞാനൊരു ക്ഷമാപണം നടത്തേണ്ടതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് വേദനയോടുകൂടി അവരുടെ വേദന പങ്കുവെച്ച വിജുവൻ നായർ അദ്ദേഹത്തിന് അപ്രിയ സത്യങ്ങൾ എന്ന് പറയുന്ന ഒരു കുളകുണ്ട് പ്രിയപ്പെട്ടവരെ പേര് പറയപ്പെട്ട ഗൗരി ലങ്കേഷ് അടക്കം പൻസാരയെ പോലെ ദാ ദാഹോൽക്കറെ പോലെ എത്ര എത്ര മനുഷ്യർ അതുപോലെ തന്നെ ഹേമന്ത് കർക്കരെ ഹിന്ദുത്വ ഫാസിസത്തിന്റെ ക്രൂരതകളെ പുറത്തു കൊണ്ടുവന്ന ആ മനുഷ്യനെ സംബന്ധിച്ച് ആ അദ്ദേഹം കൊല്ലപ്പെട്ട ദിവസം ഏതോ ഒരു ജനുവരി ഇരുപത്തി ആറാണെന്ന് എനിക്ക് തോന്നുന്നു അന്ന് ഒരു അങ്ങനെ ഒരു ദിവസമുണ്ടെങ്കിൽ ഹേവന്ത് കർക്കര ഇന്ത്യയിൽ ജീവിച്ചിരിക്കുകയില്ലെന്ന് മുൻകൂർ പ്രഖ്യാപിച്ചിട്ട് ആ മനുഷ്യനെ വകവരുത്താൻ വേണ്ടി ആയിരുന്നില്ലേ ബോംബെ സ്ഫോടനം പോലും നടന്നിരുന്നത് എന്നൊരു സംശയമായി ജനറൽ മുഷറഫിന്റെ പുസ്തകം നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഹിന്ദു സമൂഹത്തെ നാം ഉറച്ച വിശ്വാസത്തിൽ എടുക്കുക നമ്മളൊന്നും പ്രതികരിക്കരുന്ന് നമ്മളോട് പറയുന്ന മതേതരന്മാർ മുസ്ലിം സമുദായത്തിൽ പെട്ട മതേതരന്മാരും സമുദായത്തിന് വെളിയിലുള്ള മതേതരന്മാർക്കും ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് അവിശ്വാസം പൂർണ്ണമായിരിക്കുന്നു എന്നാണ് അതിനർത്ഥം പക്ഷേ നമുക്ക് ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികളെ കുറിച്ച് ഇന്നും വിശ്വാസത്തിനൊരു ഉടവും തട്ടിയിട്ടില്ല ഈ മാതിരി കാടിളക്കിമറിച്ച ആസോദ് ഹിമേതു ഹിമാചലം ഇളക്കിമറിച്ച പ്രചാരണങ്ങൾക്കൊടുവിലും രണ്ടു വട്ടം മൂവായിരം കോടിക്ക് പട്ടേൽ പ്രതിമയുണ്ടാക്കിയിട്ടും രാമക്ഷേത്രം തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും ഹിന്ദു രാഷ്ട്ര വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് പ്രലോഭിപ്പിച്ചിട്ടും നൂറ് പേർ വോട്ട് ചെയ്തതിൽ മുപ്പത്തിയേഴ് ഉള്ളൂ രണ്ടാമത്തെ പ്രാവശ്യവും അവരുടെ മുന്നണിക്ക് വോട്ട് ചെയ്തിട്ടുള്ളൂവെങ്കിൽ അറുപത്തി മൂന്ന് പേരപ്പുറത്ത് ഹിന്ദു ജനത നിൽക്കുകയാണെന്ന് ഒരു ഉത്തമ വിശ്വാസം ഈ രാജ്യത്തെ മുസ്ലിം ജനസാമാന്യത്തിനും മുസ്ലിം ലീഡേഴ്സിനും ആർക്കുണ്ടോ അവരാണ് അവരോടൊപ്പം ചേർന്ന് പ്രതികരിക്കുന്നത് അവരെല്ലാം വർഗീയവാദികളായി എന്ന് വിധി എഴുതിയവരാണ് ഇനി പ്രതികരിക്കേണ്ടതെന്ന് പറയുന്നത് അപ്പൊ ഇന്ത്യയിലെ ഹിന്ദുക്കളെ തെറ്റിദ്ധരിക്കുന്ന മനോഭാവത്തിൽ നിന്ന് മതേതരന്മാർ പിന്മാറണമെന്നാണ് അവരോട് നമുക്ക് പറയാനുള്ളത് മുസ്ലിം നേതാക്കന്മാരോടും പറയാനുള്ളത് ഒരിക്കലും ഇന്ത്യൻ ഹിന്ദു തെറ്റിദ്ധരിക്കപ്പെടേണ്ടടുത്തെത്തിയിട്ടില്ല നൂറ് പേർ വോട്ട് ചെയ്തിട്ട് അറുപത്തിമൂന്ന് പേര് ഇപ്പോഴും അപ്പുറത്താ വോട്ട് ചെയ്തവരിൽ ചെയ്യാത്തവർ വേറെയും അതുകൊണ്ട് നമ്മുടെ ഭാവി ശോഭനമാണ് പ്രതികരണം ജനാധിപത്യപരമായ സമാധാനപൂർണമായ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള അടങ്ങാത്ത പ്രതിഷേധത്തിന്റെ അലയോലികൾ നമ്മൾ ഈ രാജ്യത്ത് തീർക്കുമെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുക തന്നെ ചെയ്യും അതിനുള്ള അർത്ഥവത്തായ ഒരു ചൂടുവയ്പാണ് മൗനത്തിന്റെ വാൽമീകത്തിൽ ഒളിച്ചിരിക്കാൻ ശ്രമിക്കുന്നവരെ കിടകിടവിറപ്പിക്കുന്ന മൗനഭഞ്ചനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ കണ്ടത് എന്ന് കൃത്യമായ നിലയിൽ ഓരോരുത്തരും അറിയുക ചേരുക നമുക്ക് ഇൻഷാ വലിയ അവൻ നമ്മെ കൈവിടുകയില്ല നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വലിയ ഒരുപാട് സ്വോധിപതികളെ കണ്ടതാണ് അവരുടെ ശ്മശാന ഭൂമിയാണ് ഈ ഭൂതലം എന്ന കാര്യം നാം മറക്കാതിരിക്കുക നാസി വികാരത്തെ മറക്കാതിരിക്കുകൊണ്ട് കത്തി ജ്വലിപ്പിച്ചുകൊണ്ട് ഹിറ്റ്ലർ അവിടെ അറുപത് ലക്ഷം ജൂതന്മാരെ കൊന്നു തീർത്തപ്പോൾ അയാൾ വിചാരിച്ചില്ലേ ഒരു തലമുറയിലേക്ക് എങ്കിലും തന്റെ നാസി ഭീകരത ആ സാമ്രാജ്യത്വം നീണ്ടു നിൽക്കുമെന്ന് നീണ്ടു നിന്നോ സ്വന്തം തിരുനെറ്റിയിൽ നിറയൊഴിച്ചുകൊണ്ട് ലോകത്തോട് ദാരുണമായി വിട പറയേണ്ടി വന്ന ദുരന്തമാണ് അയാൾക്ക് കാത്തു വെച്ചതെങ്കിൽ ഉരുട്ടി അധ്വാനിച്ച ഭാരത രക്തം വാസ്തവത്തിൽ ക്ഷേത്രോദ്ഘാടന പരിപാടിയിൽ പോലും പങ്കെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് രാജ്യത്ത് മുഴുവൻ നാണക്കേടുണ്ടാക്കിയപ്പോഴാണ് ആ നാണക്കേട് പരിഹരിക്കാൻ എന്നാൽ രക്തമല്ലേ ആവോളമൊഴുക്കിയത് ഭാരത രക്തമിരിക്കട്ടെ എന്ന് തീരുമാനിച്ചത് നാണം മറയ്ക്കാൻ വേണ്ടി ചെയ്തതാണ് അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഈ യാഥാർത്ഥ്യമാണ് നമുക്ക് ധൈര്യപുരസരം അള്ളാഹുൽ പ്രതീക്ഷ അർപ്പിച്ച് മനസാക്ഷിയുള്ള ജനങ്ങളിൽ ഇന്ത്യയിലെ മതേതര ബോധമുള്ള നമ്മുടെ സഹോദര സമൂഹങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാ വാലൈക്കും വറഹമത്തുള്ള അഭിവാദനങ്ങൾ